നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് കാർലോ ആഞ്ചലോട്ടിയെ ഇന്നലെ CBF നിയമിച്ച കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചല്ലോ. Ancelotti വരും, എല്ലാം ശരിയാകും എന്ന മട്ടിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകരൊക്കെ കാര്യങ്ങൾ കാണുന്നത്. എന്നാൽ അത്ര സുഖകരമായിരിക്കുമോ ആഞ്ചലോട്ടിയുടെ ബ്രസീലിയൻ എക്സ്പെഡീഷൻ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും അത്ര എളുപ്പമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് മുന്നിൽ കുറേ വെല്ലുവിളികളുണ്ട്, കുറേ കടമ്പകളുണ്ട്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് Carlo Ancelotti Brazil ഇൻ്റെ കോച്ചാകുമ്പോൾ ഉയർന്നു വരുന്ന സംഗതികൾ. ഒന്നാമത്തെ കാര്യം, ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് ഒരു വിദേശി കോമ്പറ്റിറ്റീവ് മത്സരങ്ങളിൽ അവരെ പരിശീലിപ്പിക്കാൻ ഇറങ്ങുന്നത് 100 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്. Brazil ഇന് ഇതുവരെ വിദേശ കോച്ചുമാരുണ്ടായിട്ടില്ല എന്ന തരത്തിൽ കുറേ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ശരിയല്ല. കോച്ചുമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ കോമ്പറ്റിറ്റീവ് മത്സരങ്ങൾ പരിശീലിപ്പിച്ചിട്ട് 100 കൊല്ലമായി. അതിൻ്റെ കണക്ക് നമുക്ക് വേറെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. അത് നമ്മൾ ഇതുമായി കൂട്ടിക്കെട്ടേണ്ടതില്ല. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിദേശ കോച്ചുമാരെ അങ്ങനെ Brazil ആക്സെപ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇറ്റലിയിൽ നിന്ന് വന്ന് ബ്രസീലുകാരെ ഫുട്ബോൾ പഠിപ്പിക്കുമ്പോൾ അതെങ്ങനെ അവിടെയുള്ളവർ ഉൾക്കൊള്ളും, പ്രത്യേകിച്ച് കാണികളും മറ്റുമൊക്കെ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. അതോടൊപ്പം കാർലോ ആഞ്ചലോട്ടിക്ക് ഇതുവരെ ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുള്ള പരിചയമില്ല. ക്ലബ്ബുകളെ മാത്രമേ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളൂ. നോക്കാം നമുക്ക് അതിൻ്റെ കണക്ക്. ഇറ്റലിക്ക് വേണ്ടി 26 അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുള്ള ആളാണല്ലോ Ancelotti. AC മിലാനും റോമക്കും പാർമക്കും ഒക്കെ കളിച്ച മികച്ചൊരു കരിയറും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ കോച്ചെന്ന നിലയിൽ അന്താരാഷ്ട്ര മത്സരങ്ങളൊന്നും അദ്ദേഹം പരിശീലിപ്പിച്ച് ടീമിനെ ഇറക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പരിശീലക കരിയർ ആരംഭിക്കുന്നത് റഗിയാന എന്ന ക്ലബിലാണ്. പിന്നെ പാർമയിലേക്ക് പോയി, അവിടെ നിന്ന് യുവൻ്റസ്, പിന്നെ AC Milan, Chelsea, PSG, Real Madrid, Bayern Munich, Napoli, Everton, Real Madrid എല്ലാം എണ്ണം പറഞ്ഞ ക്ലബ്ബുകളാണ്. ചെറുതൊന്നും അദ്ദേഹം എടുത്തിട്ടില്ല എന്നർത്ഥം. എന്നാൽ ഇതുവരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചിറക്കിയിട്ടില്ല. ആ പരിചയമില്ല എന്നത് ഒരു കുറവാണ്. അതെങ്ങനെ ശരിയാവും? ക്ലബ് ഫുട്ബോളിൽ ഇത്രയും വലിയ നേട്ടങ്ങളുണ്ടാക്കിയ ആൾ എങ്ങനെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇതുവരെ പരിശീലിപ്പിച്ചിട്ടില്ല എന്നുള്ളതൊരു കുറവാകും എന്ന് ചോദിക്കാനല്ലേ മിക്കവാറും നമ്മുടെ സുഹൃത്തുക്കൾ ഒരുങ്ങുന്നത്. എന്നാൽ കേട്ടോ, ക്ലബ് ഫുട്ബോൾ പോലെയല്ല അന്താരാഷ്ട്ര ഫുട്ബോളിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. ക്ലബ് ഫുട്ബോളിൽ കോച്ചും താരങ്ങളുമായിട്ട് നിരന്തരം ഇടപഴകുകയാണ്.
വല്ലപ്പോഴും വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിന് താരങ്ങൾ പോകുന്ന ഒരു 10 ദിവസത്തേക്കൊക്കെയാണ്. വീണ്ടും വർഷത്തിലെ ബാക്കി സമയമൊക്കെ അവരോടൊപ്പം ഒരുമിച്ചാണ്. വല്ലപ്പോഴും വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞാൽ മാർച്ചിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരും. ഒരു വർഷത്തെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ബ്രേക്ക് അവിടെയാണ്. അത് കഴിഞ്ഞ് ജൂണിൽ പിന്നെ മൊത്തത്തിലുള്ളൊരു വെക്കേഷൻ ബ്രേക്ക്, അതിനിടയിൽ കുറച്ച് ഇൻ്റർനാഷണൽ മത്സരങ്ങൾ വരും. അത് കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഒരു 10-60 ദിവസം മാത്രമാണ് താരങ്ങൾ ഇൻ്റർനാഷണൽ ബ്രേക്കിനും മറ്റുമൊക്കെയായിട്ട് ക്ലബ് ഫുട്ബോളിൽ നിന്ന്, ക്ലബിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ബാക്കി ദിവസങ്ങളൊക്കെ 100-300 ദിവസങ്ങൾ ഒരുമിച്ചാണ് ഒരു വർഷം ക്ലബിലെ താരങ്ങളും കോച്ചുമുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. അവരുമായിട്ട് ഇഴയടുപ്പമുണ്ടാക്കാം, തൻ്റെ ശൈലി അവരിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാം, അതനുസരിച്ചിട്ട് ഇവരെ മാറ്റിയെടുക്കാം, പരിവർത്തനം ചെയ്തെടുക്കാം. പക്ഷേ അന്താരാഷ്ട്ര ഫുട്ബോളിലോ വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് കിട്ടുക, വളരെ വളരെ കുറഞ്ഞ ദിവസങ്ങൾ. ഇപ്പോൾ നമുക്ക് Ancelotti യുടെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലുമായിട്ട് ബ്രസീലിയൻ ഫുട്ബോൾ ടീമിനെ ഇണക്കി ചേർക്കണമെങ്കിൽ കിട്ടുന്ന ദിവസങ്ങൾ വളരെ തുച്ഛമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ മാസം 26-ന് അദ്ദേഹം Brazil ഇലെത്തുമെന്നാണ്. ജൂൺ 5-നാണ് Brazil ഇൻ്റെ കളി. 26-നെത്തി 23 അംഗ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ച് ജൂൺ 1-നാണ്, അതായത് മെയ് അവസാനത്തിലാണ് നമ്മുടെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലുള്ളത്. അതൊക്കെ കഴിഞ്ഞ് താരങ്ങൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ഒരു 1-ാം തീയതിയൊക്കെ ആയിരിക്കുമെന്ന് വെച്ചോ. ജൂൺ 1-നോ ജൂൺ 2-നോ ഒക്കെ ആയിരിക്കും. 5-ാം തീയതി മത്സരമുണ്ട്. ആ കിട്ടുന്ന 4-5 ദിവസങ്ങളായിരിക്കും ഇവിടെ. വളരെ കുറഞ്ഞ ട്രെയിനിങ് സെഷനുകൾ, 3ഓ 4ഓ ട്രെയിനിങ് സെഷനുകൾ മാത്രം പരിശീലിപ്പിച്ചിട്ട് വേണം ഇക്വഡോറിനെതിരെ Ancelotti ക്ക് Brazil ടീമിനെ ഇറക്കാൻ. എന്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടെ സമയമുണ്ട്? ഒന്നിനും സമയമില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അടുത്ത മത്സരവും കളിക്കണം. കഴിഞ്ഞു, ദേശീയ ടീമിൻ്റെ ക്യാമ്പ് കഴിഞ്ഞു, കളിക്കാർ പോയി. കാരണം ഇവിടെ ക്ലബ് വേൾഡ് കപ്പായി, അങ്ങനെയൊക്കെ ആയിട്ട് പല വിധത്തിലേക്ക് താരങ്ങൾ പോയി. പിന്നെ ഈ താരങ്ങളൊക്കെ വീണ്ടും അദ്ദേഹത്തിന് കയ്യിൽ കിട്ടണമെങ്കിൽ അടുത്ത സെപ്റ്റംബർ വരണം. സെപ്റ്റംബറിലാണ് പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. അതും ഈ പറഞ്ഞ പോലെ 2 കളിക്ക് വേണ്ടി മാക്സിമം 10 ദിവസം താരങ്ങളെ കിട്ടും. പിന്നെ ഒക്ടോബറിൽ അതുപോലെ ഒരു 10 ദിവസമോ 7 ദിവസമോ ഒക്കെ കിട്ടിയേക്കാം. പിന്നെ നവംബറിൽ ഒരു 7 ദിവസം അല്ലെങ്കിൽ 10 ദിവസം, 10 തന്നെ കൂട്ടിക്കോ. അപ്പോൾ ആകെ കിട്ടുന്ന ഈ വർഷം 10-30 ദിവസം. അടുത്ത വർഷം വേൾഡ് കപ്പിന് മുമ്പോ മാർച്ചിലൊരു ഇൻ്റർനാഷണൽ ബ്രേക്ക് മാത്രമാണുള്ളത്. ഈ പറഞ്ഞ പോലെ ഒരു 10 ദിവസം അവിടെ കിട്ടുമെന്ന് വെച്ചോ. അത് കഴിഞ്ഞാലോ പിന്നെ വേൾഡ് കപ്പിൻ്റെ സന്നാഹ മത്സരങ്ങളൊക്കെ വേൾഡ് കപ്പായി. സോ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തൻ്റെ ശൈലി, തൻ്റെ രീതികൾ ടീമിലേക്ക് അദ്ദേഹത്തിന് ഇഞ്ചെക്ട് ചെയ്യേണ്ടതുണ്ട്. അതും തുടർച്ചയായിട്ട് കളിക്കാരെ കൈ കിട്ടുന്നുമില്ല. ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് കിട്ടുന്നതാണ്. 10 ദിവസം 10 ദിവസത്തിനൊക്കെ ഇങ്ങനെ കിട്ടുന്നതാണ്. അതല്ല ക്ലബ് ഫുട്ബോളിലെ കാര്യം എന്ന് മനസ്സിലാക്കുക. സോ തീർത്തും വ്യത്യസ്തമായൊരു ടെറിട്ടറിയിലേക്കാണ് Carlo Ancelotti ചെന്നിറങ്ങുന്നത്. മുമ്പ് അദ്ദേഹം ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചിട്ടില്ല എന്നുള്ളത് അവിടെയാണൊരു കുറവായിട്ട് മാറുന്നത്.
ഗുണങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ക്ലബ് ഫുട്ബോളിൽ അവരുടെ ടീമിലുള്ള താരങ്ങളെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്, ഇപ്പം ഇത്തവണ റയൽ മാഡ്രിഡൊക്കെ ചെയ്ത പോലെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കളിക്കേണ്ടി വരും. മിഡ്ഫീൽഡറെ പിടിച്ച് ഡിഫൻഡറാക്കേണ്ടി വരും, അങ്ങനെയൊക്കെ വേണ്ടി വരും ക്ലബ് ഫുട്ബോളിൽ. പക്ഷേ അന്താരാഷ്ട്ര ഫുട്ബോളിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ആ രാജ്യത്തെ താരങ്ങൾ വ്യത്യസ്ത ക്ലബ്ബുകളിൽ കളിക്കുന്ന ഇഷ്ടം പോലെ താരങ്ങളുണ്ടാവും. അപ്പോൾ അവരിൽ നിന്ന് കളിക്കാരെ എടുക്കാം എന്നുള്ളൊരു ഗുണമുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും ക്ലബ് ഫുട്ബോളിനെ കൊണ്ടുപോകുന്ന പോലെയല്ല ഒരു ദേശീയ ടീമിനെ കൊണ്ടുപോവുക. അതിൽ വലിയ വലിയ വെല്ലുവിളികൾ, ഇങ്ങനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ടീമിനെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്. അവിടെയാണ് അർജൻറ്റീനയ്ക്ക് ഇപ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജും. 2018 വേൾഡ് കപ്പിന് ശേഷം അവരുടെ കോച്ച് ലയണൽ സ്കലോനിയാണല്ലോ. അവിടെ നിന്ന് അങ്ങോട്ട് എത്ര വർഷമായിട്ട് ഒരേ കോച്ച് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് താരങ്ങളുമായിട്ട് നല്ല ഇഴയടുപ്പമുണ്ട്. അർജൻറ്റീനയുടെ ടീമിലെ കോർ പ്ലെയേഴ്സ് സ്ഥിരമായിട്ട് തന്നെ വരുന്നവരാണ്. അപ്പോൾ Ancelotti യുടെ ശൈലിയോട് അവർക്ക് ധാരണയുണ്ട്, അവർ തമ്മിൽ പരസ്പര ബന്ധമുണ്ട്, പരസ്പര ധാരണയുണ്ട്. അതിൻ്റെ ഒരു ഗുണം കളിക്കളത്തിൽ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ കാർലോ Ancelotti ക്ക് കാര്യങ്ങൾ അങ്ങനെയല്ല. പലപ്പോഴും വ്യത്യസ്ത കോച്ചുമാർ വന്നു. ടിറ്റ പോയതിന് ശേഷം എത്ര എത്ര കോച്ചുമാർ വന്നു. റമോൺ മെനസസ് ആദ്യം വന്നു, പിന്നെ ഫെർണാണ്ടോ ഡിനിസ് വന്നു, പിന്നെ ഡൊറിവാൾ ജൂനിയർ വന്നു, ഇപ്പോൾ Carlo Ancelotti വരുന്നു. അപ്പോൾ വ്യത്യസ്ത ശൈലികളോട് അഡാപ്റ്റഡ് ആവാൻ ബുദ്ധിമുട്ടിയ താരങ്ങളെ ഇനി വീണ്ടും പൊളിച്ചെഴുതണം. ഇപ്പോൾ ഡൊറിവാൾ ജൂനിയർ കൊണ്ടുവന്നൊരു സിസ്റ്റം ഒന്ന് പൊളിച്ചെഴുതിയിട്ട് വേണം കാർലോ Ancelotti ക്ക് അവിടെ തൻ്റേതായിട്ടുള്ള രീതി കൊണ്ടുവരാൻ. അതൊക്കെ പ്രശ്നമാണ്, എളുപ്പമല്ല എന്നർത്ഥം. എന്നാലും ഒറ്റ ഇയർ കൊണ്ട് ഇതൊക്കെ മാറ്റിമറിച്ച് വേൾഡ് കപ്പും കൊണ്ടുപോകാൻ പറ്റുമോ? സോ വലിയ വെല്ലുവിളിയാണ്. അപ്പോഴാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്നൊരു സുഹൃത്തിൻ്റെ കമൻറ്റ്, അതായത് Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് പണി തുടങ്ങിയെന്ന് പറയുമ്പോൾ ബ്രസീലുകാർക്ക് സന്തോഷം, പക്ഷെ അതിലെന്തിനാണ് മറ്റുള്ളവരിങ്ങനെ ഒരു വല്ലാത്ത ഭാവം കാണിക്കുന്നതെന്ന് അറിയില്ല. ഒരാളുടെ കമൻറ്റ് ഇതാണ്, ഒറ്റ ഇയർ കൊണ്ടൊന്നും വേൾഡ് കപ്പ് അടിക്കാമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ശരിയാ, ബുദ്ധിമുട്ടാണ്, അതാണ് ഞാനീ പറഞ്ഞത്. പക്ഷെ ഒറ്റ ഇയർ കൊണ്ട് കോച്ചായി വന്നിട്ട് വേൾഡ് കപ്പ് അടിച്ച ചരിത്രമുണ്ട്. പ്രതീക്ഷ മാത്രമല്ല, ചെയ്ത് കാണിച്ചിട്ടുണ്ട് മുമ്പ് ബ്രസീലിയൻ ദേശീയ ടീം ലൂയി ഫിലിപ്പെ സ്കൊളാരിയുടെ കീഴിൽ. ഓർക്കുന്നുണ്ടോ അത്? എവിടെ ഓർക്കാനാണ്? 2021 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം മാത്രം ഓർത്ത് വെച്ചിരിക്കുന്നവന് അതിന് മുമ്പുള്ളതിനൊക്കെ ഓർമ്മക്കുറവുള്ളവർക്കത് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നേ. 2001 അന്നാണ്, 2001 ജൂൺ മാസത്തിലാണ്, 2001 ജൂൺ മാസത്തിലാണ് ലൂയി ഫിലിപ്പെ സ്കൊളാരി Brazil ഇൻ്റെ കോച്ചായിട്ട് വരുന്നത്. 2002 ജൂണും കഴിഞ്ഞ് ജൂലൈ ആകുമ്പോഴേക്കും ഒറ്റ വർഷം കൊണ്ട് ബ്രസീലിയൻ ദേശീയ ടീമിനെ വേൾഡ് കപ്പിൻ്റെ ആ മനോഹരമായ നേട്ടത്തിലേക്ക് കൊണ്ടുപോയി അതേ കോച്ച്.
സ്കൊളാരിയെ പറ്റി പറയുമ്പോൾ 2014 മാത്രം പറയുന്നവരുണ്ട്. അവർക്കും ഈ പറയുന്ന പ്രശ്നമാണ്, പഴയത് മറക്കുന്നൊരു പ്രശ്നം. അപ്പോൾ ഒന്നുമല്ലാത്തൊരു ടീമിനെ 2002 വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടിയൊരു ടീമിനെയാണ് സ്കൊളാരി കപ്പും കൊണ്ട് തിരികെ കൊണ്ടുപോയത്. അന്നും ഇതുപോലെ ഒരാളുണ്ടായിരുന്നു, Neymar എ പോലെ. ഇന്ന് പരിക്കേറ്റ് വല്ലാതെ തിരികെ വരാൻ ബുദ്ധിമുട്ടുന്ന Neymar എ കാണുമ്പോൾ അന്ന് അതുപോലെ പരിക്കേറ്റ് വല്ലാതെ വലഞ്ഞൊരാളെ 2002 വേൾഡ് കപ്പിന് സ്ക്വാഡിലെടുത്തതിന് സ്കൊളാരി വല്ലാതെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. മറ്റാരുമല്ല, റൊണാൾഡോ. ആ വേൾഡ് കപ്പിൽ 8 ഗോളുമായിട്ട് വേൾഡ് കപ്പും കൊണ്ടുപോയ റൊണാൾഡോയുടെ കഥ അവിടെയുണ്ട്. അതേ ചരിത്രം Neymar ആവർത്തിക്കുമോ എന്നതാണ് ചോദ്യം. സ്കൊളാരി ഒറ്റ വർഷം കൊണ്ട് കാണിച്ച മാജിക് അതിനേക്കാൾ മനോഹരമായിട്ട് കാണിക്കാൻ കെൽപ്പുള്ളയാൾ തന്നെയാണ് കാർലിറ്റോ. ഡോൺ കാർലോക്ക് അതിന് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബ്രസീലിയൻ ആരാധകർ. പക്ഷേ അത് എളുപ്പമല്ല, ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. അപ്പോൾ ഒരു പ്രശ്നം അതാണ്, അദ്ദേഹത്തിന് ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ല. മറ്റൊന്ന്, ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ശൈലി. അത് ഇപ്പം ഇങ്ങനെ ജോഗോ ബൊനീറ്റോ എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമെങ്കിലും അതൊക്കെ മയപ്പെട്ടു പോയിട്ടുണ്ട്, വലിയ രൂപത്തിൽ മാറിയിട്ടുണ്ട്. അപ്പം ടിറ്റോ വന്നപ്പോൾ അത് ജോഗോ അപ്പൊയ്യാഡോ ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി പ്രാഗ്മാറ്റിസിസം അതിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തുകൊണ്ട്. എന്നാൽ പോലും ബ്രസീലിയൻ ക്ലബ്ബുകൾ പലതും കളിക്കുന്നത് യൂറോപ്യൻ ഫുട്ബോൾ പോലെ അതിവേഗത്തിലുള്ള കളിയല്ല, Ancelotti യുടെ ടീം കളിക്കുന്ന പോലെയല്ല, Ancelotti യുടെ റയൽ കളിക്കുന്ന പോലെയല്ലല്ലോ Brazil ഇലെ സാവോപോളോ കളിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ശൈലിയിൽ കളിക്കുന്ന താരങ്ങളെ എടുത്തിട്ട് വേണം Carlo Ancelotti ക്ക് തൻ്റെ രീതികളോട് കൊണ്ടുവരാൻ. അത് അത്ര കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമല്ല. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. ബ്രസീലിയൻ ലീഗ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളെ പോലെ അത്ര മികച്ചതല്ല. അപ്പോൾ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പിന്നെ കളി മൈതാനങ്ങളുടെ പ്രശ്നം, എല്ലാം ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ വ്യത്യാസമുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അതിനോടൊക്കെ Ancelotti എങ്ങനെ അഡ്ജസ്റ്റഡ് ആവും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ബ്രസീലിയൻ സ്ക്വാഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ലോകോത്തര താരങ്ങൾ അവിടെയുണ്ട് എന്ന സംശയം ഒരു സംശയവുമില്ല. വിനി ജൂനിയറും Raphinha യും Rodrygo, ഇപ്പോൾ ഒന്ന് ഫോമിൻ്റെ പ്രശ്നത്തിലാണെങ്കിലും Rodrygo അവിടെയുണ്ട്, സാവിഞ്ഞയുണ്ട്, പറയാൻ എണ്ണമറ്റ താരങ്ങളുണ്ട്. പക്ഷെ അപ്പോഴും പല പൊസിഷനുകളിലും പ്രശ്നമാണ്. Brazil ഇൻ്റെ മധ്യനിര ഒരു പ്രശ്നമാണ്. എടുത്തു പറയാൻ ഒരു എൻസോ ഫെർണാണ്ടസോ അലക്സിസ് ബാക്കലിസ്റ്ററോ ഒന്നും അവിടെ ഇല്ല.
കളി നിയന്ത്രിക്കാൻ ഒരു ടോണി ക്രൂസ് അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആരെ വെച്ച് മധ്യനിര ശക്തിപ്പെടുത്തുന്നുവോ അതനുസരിച്ചിരിക്കും Brazil ഇൻ്റെ മുന്നോട്ടുള്ള പോക്ക്. വിങ് ബാക്കുമാരോ, കഫുവും റോബർട്ടോ കാർലോസും ഒക്കെ അടക്കി ഭരിച്ച ആ വിങ് ബാക്കുമാരുടെ ഒരു കാലമില്ലേ, ഇന്ന് Brazil ഇന് അതില്ല. Brazil സ്ട്രഗിൾ ചെയ്യുന്നൊരു പൊസിഷനാണത്. സോ അത്തരം പൊസിഷനുകൾ, ഒരു പ്രോപ്പർ സ്ട്രൈക്കറുണ്ടോ? റൊണാൾഡോ നസാരിയോ വേണ്ട, അഡ്രിയാനോ വേണ്ട. അവരുടെ കഴിവിൻ്റെ ഏഴയലത്തെങ്കിലും എത്തുന്ന ഒരാൾ, പത്തിലൊരംശമെങ്കിലും ഉള്ള ഒരാൾ ഉണ്ടോ? ഇല്ല. അതാ പ്രശ്നം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ താരങ്ങളില്ലെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ആളാണ് Ancelotti എന്നുള്ളത്. അപ്പോൾ ഈ സീസണിനെ നോക്കുക, റയലിന് അവരുടെ ടോപ്പ് ഡിഫൻഡേഴ്സിനെ വെച്ച് തുടർച്ചയായി ഒരു 3 കളി പോലും കളിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പരിക്ക് വലച്ചൊരു സീസണാ. എന്നിട്ടോ സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ കളിച്ചില്ലേ, കോപ്പ ഡെൽറയുടെ ഫൈനൽ കളിച്ചില്ലേ, Laliga യിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നില്ലേ? മറ്റേത് ടീമാണെങ്കിലും മറ്റേത് കോച്ചാണെങ്കിലും ഇങ്ങനെ പൊരുതി നിൽക്കാൻ കഴിയുമായിരുന്നില്ല. തോറ്റോ തോറ്റു ഫൈനലിലൊക്കെ ശരിയാണ്, പക്ഷെ അതുവരെ എത്താൻ പറ്റുമായിരുന്നു? പറ്റില്ലായിരുന്നു. ഇന്നിപ്പോൾ റിപ്പോർട്ടുണ്ട്, റയലിൻ്റെ ഡ്രസ്സിംഗ് റൂം തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഇപ്പോഴുള്ളവരുടെ ഡിഫൻസ് വെച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്യുകയല്ല, കോൺഫറൻസ് ലീഗിന് പോലും ക്വാളിഫൈ ചെയ്യില്ല എന്ന്. എന്നാൽ റയലോ രണ്ടാമതെത്തിയിട്ട് അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത ഉറപ്പാക്കിയിട്ട് അവിടെ ഇരിപ്പാണ്. അതാണ് Ancelotti മാജിക്. അത് തന്നെയാണ് Brazil ഇനുള്ള വിശ്വാസവും. സോ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഇനി മറ്റൊരു വലിയ കാര്യമുണ്ട്, ബ്രസീലിയൻ പ്രസ്, അവിടുത്തെ ഫാൻസ്. മറ്റ് നമ്മൾ ഡെവലപ്ഡ് കൺട്രികളിലൊക്കെ കാണുന്ന പോലെയല്ല. ഡെവലപ്ഡ് കൺട്രികളിൽ ഫുട്ബോൾ ആവേശം കുറവാണെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷെ Brazil പോലുള്ള ഒരു തേർഡ് വേൾഡ് കൺട്രിയിൽ ജനങ്ങൾ ശ്വസിക്കുന്നത് തന്നെ ഫുട്ബോളാണ്. അവിടെ ഓരോ സാധാരണക്കാരനും വലിയ ഫുട്ബോൾ വിശകലനം ചെയ്യുന്ന എക്സ്പേർട്ടായിരിക്കും. രണ്ട് കളി അങ്ങ് തോറ്റാലേ അവർ ഇഴകീറി അങ്ങ് പരിശോധിക്കും. Brazil ഇലെ ഫുട്ബോൾ പണ്ഡിറ്റുകളുടെ ലേഖനങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ഗ്ലോബോയിലും അതുപോലെ മറ്റ് UOLിലും ഒക്കെ വരുന്ന ലേഖനങ്ങൾ ഇഴകീറി നിങ്ങളുടെ ഓരോ ടാക്ടിക്സും അവർ ചെക്ക് ചെയ്യും. ഒന്നോ രണ്ടോ കളി പാളിപ്പോയാൽ സമ്മർദ്ദം അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ അനുഭവിക്കേണ്ടി വരും. അല്ല, റയലിൻ്റെ കോച്ചായിട്ട് ഒക്കെ വന്നിട്ടുള്ള Ancelotti ക്ക് അത് അത്ര വലിയ പ്രശ്നമൊന്നും ആവില്ല. പക്ഷേ ഇവിടെ വല്ലാത്ത രൂപത്തിലൊരു സ്ക്രൂട്ടിനിക്ക് വിധേയനാവേണ്ടി വരും Ancelotti ക്ക്. അവരുടെ വിശ്വാസം ആർജിക്കേണ്ടി വരും, അതനുസരിച്ച് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടിയും വരും. എന്തൊക്കെ പറഞ്ഞാലും റിസൾട്ട് ഇല്ലെങ്കിൽ പ്രശ്നമാവും. പിന്നെ അഡ്മിനിസ്ട്രേഷൻ ഒരു വിഷയമാണ്. CBFലെ പ്രശ്നങ്ങൾ പലപ്പോഴും അവരെ പിന്നോട്ട് വലിക്കാറുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇന്നലെ തന്നെ Ancelotti യുടെ ആ ഒരു അപ്പോയിൻമെൻറ്റ് അവർക്ക് അനൗൺസ് ചെയ്യേണ്ടി വന്നത്?
റയലിൻ്റെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞിട്ട് Brazil അനൗൺസ് ചെയ്യുമെന്നായിരുന്നു ധാരണ. പക്ഷേ ആദ്യമായി CBF announce ചെയ്തു. എന്തുകൊണ്ട്? എഡ്നാൾഡോ റോഡ്രിഗസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെ ചലഞ്ച് ചെയ്തുകൊണ്ട് കോർട്ടിൽ കേസ് നടക്കുകയാണ്. അതിൻ്റെ ഹിയറിംഗ് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് നീക്കുന്ന തരത്തിൽ എന്തെങ്കിലും വിധി വന്നാൽ ഈ അപ്പോയിൻമെൻറ്റ് നടക്കാതിരിക്കരുത്, അത് നടന്നിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അഡ്മിനിസ്ട്രേഷനിലെ പ്രശ്നങ്ങളുണ്ട്, അത് കാര്യങ്ങൾ സ്മൂത്തായി പോകുന്നതിനെ തടയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതൊന്നും Ancelotti ക്ക് പരിചിതമില്ലാത്തതാണ്, അഡ്മിനിസ്ട്രേഷനിലെ പൊളിറ്റിക്സ്. അപ്പോൾ എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ. കടമ്പകൾ ഒരുപാടുണ്ട് കാർലിറ്റോക്ക് മുന്നിൽ. എങ്കിലും ഒരു സ്വപ്നം കാണുകയാണ് Brazil. Ancelotti വന്നിട്ട് തങ്ങളെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഇന്നലെ CBFൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ലേ, എഡ്നാൾഡോ റോഡ്രിഗസ് പറഞ്ഞതായിട്ട്, ഇത് ലോകത്തോടുള്ള ഞങ്ങളുടെ പ്രഖ്യാപനമാണ്. ഞങ്ങൾ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടേക്ക് പോഡിയത്തിലെ ടോപ്പ് സ്പോട്ട് ക്ലെയിം ചെയ്യുമെന്നുള്ളതിൻ്റെ ഞങ്ങളുടെ ദൃഢനിശ്ചയത്തിൻ്റെ പ്രഖ്യാപനമാണിത് എന്നാണ് ഇന്നലെ CBFൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ എഡ്നാൾഡോ റോഡ്രിഗസ് പറഞ്ഞത്. അപ്പോൾ നടത്തി കാണിക്കണം. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? Brazil ടീമിലെ മുമ്പുണ്ടായിരുന്ന കുറേ കളിക്കാർ, ഇപ്പോൾ Neymar എ പോലെയുള്ള താരങ്ങൾ, കുറച്ച് അത് കഴിഞ്ഞ വേൾഡ് കപ്പൊക്കെ കളിച്ചിട്ടുള്ളവർ, അവർക്ക് ടിറ്റയുടെ കളിശൈലിയോട് കൃത്യമായ ഇഴുകിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. ടിറ്റയുടെ ശൈലി ഏതാണ്ട് Ancelotti യുടെ ശൈലിയാണ്. Ancelotti യുടെ കീഴിൽ പോയി കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളുമാണ് ടിറ്റെ. കൊറിന്ത്യൻസിനെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീടം ചൂടിച്ചിട്ട് ടിറ്റെ തൻ്റെ കരിയറിലൊരു ബ്രേക്ക് അങ്ങെടുത്തു. ആധുനിക ഫുട്ബോളിൻ്റെ സങ്കേതങ്ങൾ പഠിക്കാൻ വേണ്ടി, പുത്തൻ സങ്കേതങ്ങൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹം യൂറോപ്പിലുടനീളം യാത്ര ചെയ്തു. Ancelotti ക്കൊപ്പം പോയി താമസിച്ചു. എന്നിട്ട് പുത്തൻ അടവുകൾ പഠിച്ചെടുത്തിട്ടാണ് വീണ്ടും Brazil ഇലേക്ക് അദ്ദേഹം എത്തിയത്. അതൊക്കെ ഒരു കഥ, ഒരു കാലം. ആ ടിറ്റയുടെ ശൈലി Ancelotti യുടെ ശൈലിയോട് ഏറെ ഏറെ ചേർന്ന് നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് ഇണങ്ങിപ്പോകാൻ അത്ര ബുദ്ധിമുട്ട് Brazil ഇൻ്റെ പല താരങ്ങൾക്കും ഉണ്ടാവില്ല എന്ന് കരുതാം. പിന്നെ വിനിയെ പോലെ, Rodrygo യെ പോലെയുള്ള താരങ്ങളുണ്ടല്ലോ റയലിലുള്ളവർ, Endrick ഇനെ പോലുള്ളവർ, എതിർ മിലിറ്റാവോ പരിക്കുമാറി മടങ്ങി വന്നാൽ, സോ കുറേ ഫെമിലിയർ ആയിട്ടുള്ള ആളുകൾ അവിടെയുണ്ട്. Ancelotti ക്ക് കടമ്പകൾ കടക്കാൻ അതുകൊണ്ട് സാധിക്കുമെന്ന് തന്നെ കരുതാം. എന്തായാലും ഇനീഷ്യലി അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള കടമ്പ എന്ന് പറയുന്നത് വേൾഡ് കപ്പിന് യോഗ്യത നേടുക എന്നുള്ളതാണ്. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാലാമതാണ് Brazil ഉള്ളത്. അത് നേടും എന്ന് തന്നെ കരുതാം. കാരണം ആദ്യ 6 സ്ഥാനത്തുള്ളവർക്ക് വേൾഡ് കപ്പിന് പോകാൻ പറ്റും. വേൾഡ് കപ്പിലൊരു ഹെക്സ സാധ്യമാകുമോ Ancelotti യെ കൊണ്ട്? കാത്തിരുന്ന് കാണാം. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.